പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് വാട്സപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. മൾട്ടിപ്പിൾ അക്കൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഒരു വാട്സപ്പ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഇൻ്റർഫേസിൽ മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗമുണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സിന് താഴ്ഭാഗത്തായിട്ട് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് എന്നുള്ളതിന് താഴെയായിട്ട് ഡിലീറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിലീറ്റ് this account എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ടാണ് നമ്മൾ വരുന്നത്. അതിനുശേഷം നിങ്ങൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഏത് മൊബൈൽ നമ്പറാണോ ആ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മളുടെ കൺട്രി ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇവിടെ കാണുന്ന ഓപ്ഷനിൽ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മളുടെ വാട്സപ്പിലത്തെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്പർ എൻ്റർ ചെയ്ത ശേഷം ഡിലീറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡിലീറ്റ് this account എന്നുള്ളതിന് താഴെയായിട്ട് we hate to see you leave, tell us why you are deleting your account എന്നുള്ളതിന് താഴെയായിട്ട് സെലക്ട് എ റീസൺ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ വാട്സപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യമില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ നിന്ന് I am changing my device എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how can we improve ഓപ്ഷണലായിട്ട് വരുന്ന ഒരു ഭാഗമാണ്. അവരെന്താണ് ഈ വാട്സപ്പിൽ പുതിയതായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നമ്മുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കൊടുക്കാനാണ്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഞാൻ അത് കൊടുക്കുന്നില്ല. ഡിലീറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുകയാണ്. Proceed to delete this account എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ചോദ്യചിഹ്നം വരുന്നതായിരിക്കും നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറൊക്കെ വെച്ചുകൊണ്ട്. അതിന് താഴെയായിട്ട് ഡിലീറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഡിലീറ്റിംഗ് എന്ന് എഴുതി കാണിച്ചു. അങ്ങനെ നമ്മൾ ആ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് ഡിലീറ്റ് ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ രണ്ട് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ രൂപത്തിൽ എനിക്ക് വാട്സപ്പ് വേറെ അക്കൗണ്ടിലോട്ട് സ്വിച്ചായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന ആ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ടുള്ള ആ അക്കൗണ്ട് പൂർണ്ണമായിട്ടും തന്നെ വാട്സപ്പിൽ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഒരു വാട്സപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.